ഞാൻ എൻ്റെ ഫോൺ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുന്ന സമയത്ത് സ്ക്രീൻ ഓൺ ആവുകയും വീണ്ടും ഡബിൾ ടാപ്പ് ചെയ്യുന്ന സമയത്ത് സ്ക്രീൻ ഓഫ് ആവുകയും ചെയ്യും. ഇനി അത്യാവശ്യ ഘട്ടത്തിൽ സ്ക്രീൻ ഓൺ ചെയ്യണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഫോണൊന്ന് താഴ്ത്തി പൊക്കുകയേ ചെയ്യൂ. അപ്പോൾ നിങ്ങൾക്ക് കാണാം എൻ്റെ ഡിസ്പ്ലേ ഓൺ ആയിട്ട്. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ നമുക്ക് നമ്മുടെ ഫോണിൻ്റെ പവർ ബട്ടൺ ഉപയോഗിക്കാതെ തന്നെ ഫോൺ ഓൺ ചെയ്യാൻ സാധിക്കും. ചില ഘട്ടങ്ങളിലൊക്കെ നമ്മുടെ പവർ ബട്ടൺ തകരാറിലാകാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് തവണ പവർ ബട്ടൺ ഉപയോഗിക്കുന്ന സമയത്തും പവർ ബട്ടൺ കേടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള കവറല്ല ഇട്ടിരിക്കുന്നതെങ്കിലും ചില ഘട്ടങ്ങളിലൊന്നും ഇതുപോലെ പവർ ബട്ടൺ വർക്ക് ചെയ്യാതെയാകും. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഫോണിൻ്റെ പവർ ബട്ടൺ ഉപയോഗിക്കാതെ തന്നെ ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഫോണിൽ സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
അതിനായി ആദ്യം ഫോണിലെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ ഡബിൾ എന്ന് സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് സ്ക്രീനിൽ സ്പെല്ലിംഗ് കാണാം. ഡബിൾ എന്ന് സെർച്ച് ചെയ്താൽ double tap to wake or turn off എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അത് ഓപ്പൺ ചെയ്താൽ അതിനകത്തും അതേ ഓപ്ഷൻ തന്നെ ഉണ്ടാവും. ഡബിൾ ടാപ്പിൻ്റെ ഓപ്ഷൻ ചിലത് താഴെയായിരിക്കും. അത് നോക്കിയിട്ട് അതിൻ്റെ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. പിന്നീട് നമ്മുടെ സ്ക്രീന് ഓഫാകുന്ന സമയത്ത് പവർ ബട്ടൺ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഡബിൾ ടാപ്പ് ചെയ്താൽ തന്നെ സ്ക്രീൻ ഓൺ ആവുകയും വീണ്ടും ഡബിൾ ടാപ്പ് ചെയ്യുന്ന സമയത്ത് സ്ക്രീൻ ഓഫ് ആവുകയും ചെയ്യും. ഇനി സെൻസറുകൾ കംപ്ലൈൻ്റ് ആയ ഫോണാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ വർക്ക് ചെയ്യുന്നതല്ല. അങ്ങനെയുള്ളവർക്ക് ഞാൻ മറ്റൊരു ഓപ്ഷൻ കൂടി പറഞ്ഞു തരാം. അതിനായിട്ട് നിങ്ങൾ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ R A I S E raise എന്ന് സെർച്ച് ചെയ്താൽ റേസ് ടു വേക്ക് എന്ന് പറയുന്ന ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതൊന്ന് ഓപ്പൺ ചെയ്താൽ അതിനകത്തും റേസ് ടു വേക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ തന്നെ ഉണ്ടാവും. ചില ഫോണിൽ അല്പം താഴെയൊക്കെ ആയിരിക്കും. അത് നോക്കി കണ്ടെത്തി അതിൻ്റെ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. പിന്നീട് സ്ക്രീൻ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് പവർ ബട്ടൺ ഉപയോഗിക്കേണ്ട, ജസ്റ്റ് കൈ കൊണ്ട് ഇതുപോലെ ചലിപ്പിച്ചാൽ മതി. അതായത് ജസ്റ്റ് ഒന്ന് റേസ് ചെയ്താൽ ഫോൺ വളരെ പവറിലൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഇതുപോലെ ഒന്ന് അനക്കി കൊടുത്താൽ തന്നെ നമുക്ക് ഡിസ്പ്ലേ ഓൺ ആകുന്നത് കാണാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഇൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.